പൊന്നോണത്തെ വരവേൽക്കാൻ അത്തം നാളിൽ ഭീമൻ പൂക്കളമൊരുക്കി സാംസ്കാരിക തലസ്ഥാനം. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിലാണ് ഭീമൻ പൂക്കളമൊരുക്കിയത്. ഉരുൾപൊട്ടൽ ദുരന്തം തകർത്ത വയനാടിന് ഐക്യദാർഢ്യവുമായി തൃശൂർ സായാഹ്ന സൗഹൃദ വേദിയാണ് പൂക്കളമൊരുക്കിയത്. 17-ാം വർഷത്തിൽ തൃശൂർ സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ അത്തപ്പൂക്കളം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കുന്നതിനാണ് വേദിയൊരുക്കിയത്. തൃശൂരിലെ സായാഹ്നങ്ങളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ സൗഹൃദം പങ്കിടുന്ന 200-ഓളം ആളുകൾ ചേർന്നാണ് പൂക്കളമൊരുക്കിയത്. 2000 കിലോ പൂക്കളാണ് 30 അടി വലിപ്പമുള്ള അത്തപ്പൂക്കളത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പുലർച്ചെ 5-ന് ആരംഭിച്ച പൂക്കളമൊരുക്കൽ 3 മണിക്കൂറിലധികം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൂക്കളം തയ്യാറാക്കിയത്. പുലർച്ചെ മുതൽ നിരവധി പേരാണ് പൂക്കളം കാണുവാനും ദൃശ്യങ്ങൾ പകർത്തുവാനും സെൽഫി എടുക്കുവാനും തെക്കേ ഗോപുരനടയിലെത്തിയത്. 2008-ലാണ് സായാഹ്ന സൗഹൃദ കൂട്ടായ്മ ആദ്യമായി തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം ഒരുക്കിയത്. പൂക്കളത്തിൽ തുടങ്ങി കുമ്മാട്ടിയും പുലിക്കളിയും ഒക്കെയായുള്ള ഗംഭീര ഓണാഘോഷത്തിനാണ് ശക്തന്റെ തട്ടകം ഒരുങ്ങുന്നത്.